Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറ്റിക്കുരുമുളക് കൃഷിയെക്കുറിച്ചാണ്. എന്നും കുരുമുളക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ വിളവെടുത്ത് ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ കുറ്റിക്കുരുമുളക് നടണം. നമുക്ക് കുറ്റിക്കുരുമുളകിൻ്റെ തൈകൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഈ തൈകളൊക്കെ എനിക്ക് കൃഷിഭവനിൽ നിന്നും കിട്ടിയതാണ്. ഒരു വർഷമായ തൈകളാണ് കേട്ടോ. ഇതിൽ നിന്നിപ്പോൾ ഞാൻ ഒരുപാട് വിളവെടുത്തു. നല്ല രീതിയിൽ തന്നെ ഇതിൽ കുറ്റിക്കുരുമുളക് ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഇഷ്ടം പോലെ. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു ഭാഗത്തും ഞാൻ നട്ടു കൊടുത്തിരുന്നു. അതിലും നിറയെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ തൈകളൊക്കെ വാങ്ങിക്കുമ്പോൾ ഒന്നോ രണ്ടോ തിരികളുള്ള തൈകൾ വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ. നമ്മൾ കുരുമുളക് ചെടി നട്ട് പിടിപ്പിക്കേണ്ടത് നല്ല ഇളക്കമുള്ള കട്ട പിടിക്കാത്ത നീർവാർച്ചയുള്ള മണ്ണിലാണ്. ഞാനിവിടെ ഗ്രോ ബാഗിലും ചെടിച്ചട്ടികളിലുമൊക്കെ ആയിട്ടാണ് ഈ കുറ്റിക്കുരുമുളകിൻ്റെ തൈകൾ നട്ടു കൊടുത്തിട്ടുള്ളത്. ഇതിലൊക്കെ സാധാരണ പോട്ടി മിക്സൊക്കെ നിറച്ചിട്ടാണ് ഈ തൈ നട്ടത്. ഇതിൻ്റെ കൂടെ മണ്ണ് നല്ല ഇളക്കം കിട്ടാനായിട്ട് കുറച്ച് മണൽ ചേർത്തിട്ടുണ്ടായിരുന്നു. മണലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ചകിരിച്ചോറ് ഇട്ട് കൊടുത്താൽ മതി. മണ്ണ് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മണലിടുന്നത്. ഇത് കണ്ടോ, ഇത് പുതിയ തൈ വാങ്ങി വെച്ചതാണ് കേട്ടോ. അപ്പം ഇതിലൊക്കെ ഇപ്പോൾ ഇതാ തിരികൾ ഉണ്ടായി തുടങ്ങി. ഇത് കണ്ടോ, ഇത് ആദ്യം ഞാൻ വാങ്ങിയപ്പോൾ ഉള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയ തിരികളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. കുരുമുളകിൻ്റെ ഈ തൈകളൊക്കെ നടുന്ന വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇത് നടുന്ന രീതിയും പോട്ടി മിക്സും എല്ലാം അതിലുണ്ട്. ഇതുപോലെ നല്ല ഇളക്കമുള്ള മണ്ണിൽ നടുക എന്നതാണ് ആദ്യത്തെ ടിപ്സ്. നമ്മൾ ഈ കുറ്റിക്കുരുമുളക് ഗ്രോ ബാഗിലും ചെടിച്ചട്ടികളിലുമൊക്കെ നടുമ്പോൾ ടെറസിലൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് രണ്ടു നേരവും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ ചെടിയുടെ ഇലകളിൽ മൊത്തമാവുന്ന രീതിയിൽ വേണം ചെടികൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അങ്ങനെ ചെയ്യുന്നതിനുള്ള കാരണം വെള്ളത്തിൽ കൂടെ പരാഗണം നടക്കുന്ന ഒരു ചെടിയാണ് കുറ്റിക്കുരുമുളക്. അതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ വെള്ളം കൊടുക്കണമെന്ന് പറഞ്ഞത്. ചെടി നട്ടുപിടിപ്പിച്ച് ചുവട് പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ മാസത്തിലും എന്തെങ്കിലും വളം കൊടുക്കണം.
അതായത് ചാണകപ്പൊടിയോ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റോ എല്ലുപൊടിയോ വേപ്പിൻ പിണ്ണാക്കോ കോഴിവളമോ എന്ത് വേണമെങ്കിലും കൊടുക്കാം. പക്ഷെ കുറച്ച് മാത്രം കൊടുത്താൽ മതി. ഞാനിവിടെ ഉണങ്ങിയ ചാണകപ്പൊടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു വർഷമായ തൈകളാണ്. ഇതിൽ നിന്ന് ഒരുപാട് വിളവെടുത്ത തൈകളാണ്. നിറച്ചും കായ്ച്ചിട്ടുണ്ട്. ഇതിലൊക്കെ നിറയെ കായ്കളും ആയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള കായ്കളൊക്കെ തന്നെയാണ്. നമുക്കിതിന് കുറച്ച് വളം ഇട്ട് കൊടുക്കാം. ഇത് വെറും ചാണകപ്പൊടിയാണ് കേട്ടോ ഞാനിവിടെ ഇട്ട് കൊടുത്തത്, വേറൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ചാണകപ്പൊടി ഞാൻ കുറച്ച് ഇതിലോട്ട് ഇട്ട് കൊടുത്തു, കുറച്ച് മാത്രം മതി. അതുപോലെ തന്നെ 2 ഗ്രോ ബാഗും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വളം ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ചെടിയുടെ ചുവട് ഇളക്കി അതിൻ്റെ വേരുകൾ പൊട്ടിക്കരുത്. വേരുകൾ ഒന്ന് ഒരു ചെറുതെങ്കിലും പൊട്ടിക്കഴിഞ്ഞാൽ വാട്ടരോഗമൊക്കെ പെട്ടെന്ന് പിടിച്ച് ചെടി വാടി നശിച്ചു പോകും. അതും പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ മണ്ണൊന്നും ഇളക്കി കൊടുക്കാതെയാണ് ഈ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. കാരണം അതിൻ്റെ വേരുകളൊക്കെ മുകളിൽ ഇങ്ങനെ പൊന്തി നിൽക്കുകയാണ്. അപ്പോൾ ചെറുതെങ്കിലൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വാടിപ്പോകും കേട്ടോ ഈ ചെടി. അതുകൊണ്ട് വേരിനൊന്നും ഇളക്കം തട്ടണ്ട എന്ന് വിചാരിച്ച് മണ്ണൊന്നും ഇളക്കിയിട്ടില്ല. എന്നിട്ടാണ് ഈ വളങ്ങൾ കൊടുത്തത്. അതുപോലെ ഈ വളങ്ങൾ കൊടുത്താലും ഓരോ രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ജൈവ സ്ലറി ഉണ്ടല്ലോ, ആ ജൈവ സ്ലറി ഒരു കപ്പെടുത്ത് 10 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ ഈ ജൈവ സ്ലറി ചെടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ. എല്ലാ പച്ചക്കറി ചെടികൾക്കും ഞാൻ ആഴ്ചയിലൊരു ദിവസം കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറി കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ ഇതുപോലെ കുറ്റിക്കുരുമുളകിൻ്റെ ചെടി നട്ട് പിടിപ്പിച്ചാൽ അതിൻ്റെ ചുവട്ടിൽ എന്തെങ്കിലും ഇലകൾ അതിൻ്റെ ചുവട്ടിൽ പുതയിട്ട് കൊടുക്കണം. ചീമക്കൊന്നയിലൊക്കെ ഉണ്ടെങ്കിൽ ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ചെടിയുടെ ചുവട്ടിൽ നേരിട്ട് ചൂടടിക്കില്ല. അതുപോലെ ഇലകൾ കരിഞ്ഞു പോകുന്നത് കുറക്കാനും ഇതുകൊണ്ട് സാധിക്കും. അപ്പോൾ ഞാൻ കുറച്ച് ടെറസിൻ്റെ മുകളിൽ നിന്ന് തന്നെ പച്ചിലകളൊക്കെ എടുത്ത് ഇതിന് ചുറ്റിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇലകൾക്ക് മഞ്ഞളിപ്പ് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എപ്സം സാൾട്ട് അര ടീസ്പൂൺ വെള്ളത്തിൽ കലക്കി ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. അര ടീസ്പൂൺ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടികളുടെ മുകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ചില കുരുമുളക് ചെടിയിൽ ഇതുപോലെ തളിരിലകൾ കരിഞ്ഞ പോലെ കാണാറുണ്ട്. അങ്ങനെ വരുവാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് സ്യൂഡോമോണസ് കലക്കി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. ഈ സ്യൂഡോമോണസ് ഒഴിക്കുന്നത് നമ്മുടെ കുറ്റിക്കുരുമുളകിനൊക്കെ വരുന്ന വരുന്നൊരു രോഗമാണ് വാട്ടരോഗം. ഈ സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വാട്ടരോഗത്തിൽ നിന്നൊക്കെ നല്ലൊരു പരിധി വരെ തടയാം. ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ കുറച്ച് വിളവെടുക്കാൻ പാകമായതൊക്കെ വിളവെടുക്കുകയാണ് കേട്ടോ. കീടങ്ങളെ തടയാൻ വേപ്പെണ്ണയും സോപ്പും ചേർന്ന മിശ്രിതം ധാരാളം മതി. ഇതുകൂടാതെ ബിവേറിയ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഇത് കണ്ടോ, ഇതിലൊക്കെ ചില വണ്ടുകളുടെ ആക്രമണം കാണാറുണ്ട്. അപ്പോൾ അതിന് നമ്മൾ വേപ്പെണ്ണ മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ബിവേറിയ സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. അതുപോലെ കുറ്റിക്കുരുമുളകിന് ധാരാളം കാൽസ്യം ആവശ്യമുള്ള ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ വർഷത്തിൽ 2 പ്രാവശ്യം കുമ്മായമോ ഡോളോമൈറ്റോ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇത്രയും ചെയ്താൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ആവശ്യമുള്ളതായ കുരുമുളക് കിട്ടിത്തുടങ്ങും. അതുപോലെ ഇത് വിളവെടുക്കാൻ പാകമായി എങ്ങനെ അറിയാമെന്ന് വെച്ചാൽ ഒരു തിരിയിൽ ഒരെണ്ണമെങ്കിലും പഴുത്ത് കാണാൻ പറ്റും. അപ്പോൾ നമുക്കത് വിളവെടുക്കാം. ഇതിൽ കുറച്ച് വിളവെടുക്കാനായതൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. ഇതിലൊക്കെ നിറയെ കായ്ച്ചിട്ടുണ്ട്. നമുക്ക് ഈ പച്ചക്കുരുമുളക് അരച്ച് മീനൊക്കെ ഉണ്ടാക്കിയാൽ നല്ല രുചിയാണ്. നല്ല ഫ്രഷായിട്ടുള്ള കുരുമുളക് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഇതേപോലെ 2 ചുവട് മതി, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളത് കിട്ടും. അപ്പോൾ ഞാനിവിടെ ഈ 2 ഗ്രോ ബാഗിൽ നിന്നുള്ള കുറ്റിക്കുരുമുളകാണ് കേട്ടോ എടുക്കുന്നത്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് എപ്പോൾ ആവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ എന്നും വിളവ് തരുന്ന ഒന്നാണ് കുറ്റിക്കുരുമുളക്. ഇത് കണ്ടോ, ഇതിലൊക്കെ നിറയെ അതാ ഇനി കുറേ എടുക്കാനുണ്ട് കേട്ടോ. അപ്പം ഇതൊന്നും ആയിട്ടില്ല. നമ്മൾ ആദ്യം ആദ്യം ഉണ്ടായതൊക്കെയാണ് ഇപ്പോൾ എടുത്തത്. ഒരുപാട് ഇനിയും എടുക്കാനുണ്ട്. 2 മൂട് ചെടി ഉണ്ടായാൽ തന്നെ മതി, നമ്മുടെ വീട്ടിലേക്ക് ധാരാളം കുറ്റിക്കുരുമുളക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും കുറ്റിക്കുരുമുളക് കൃഷി ചെയ്യുക. ഇത് കണ്ടോ, ഇത്രയുമാണ് ഞാൻ ഇന്ന് വിളവെടുത്തത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ എത്ര വലിയ വില കൊടുത്താണ് ഇതൊക്കെ വാങ്ങിക്കുന്നത്. ഇതുപോലെയൊക്കെ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഇഷ്ടം പോലെ ഇതിൽ നിന്ന് വിളവ് കിട്ടും. അപ്പോൾ നമുക്കിത് നല്ല പോലെ വെയിലത്തൊക്കെ ഇട്ട് ഉണക്കി സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഫേസ്ബുക്കിലാണ് നിങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.